നമസ്കാരം. കാശ്മീരിൽ ഭീകരാക്രമണത്തിൻ്റെ നടുക്കത്തിനും വിലാപങ്ങൾക്കുമിടയിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ആരെങ്കിലും ഉണ്ടോ? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷേ നമ്മുടെ പ്രതിഷേധ പ്രസ്താവനകൾക്കും നമ്മുടെ വികാര വിക്ഷോഭങ്ങൾക്കും ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോയ പ്രധാനപ്പെട്ട ഒരു അജണ്ടയാണത്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് പഹൽഗാം ഭീകരാക്രമണം. ഇരുപത്താറ് പേരാണ് കൊല്ലപ്പെട്ടത്. മുഴുവൻ പേരും ടൂറിസ്റ്റുകളാണ്. കാശ്മീരിൽ തിരിച്ചു വന്ന സമാധാന അന്തരീക്ഷത്തെ തുടർന്ന് വലിയ തോതിൽ കാശ്മീരിലേക്ക് ടൂറിസ്റ്റുകൾ ഒഴുകുകയാണ്. സൗത്ത് ഇന്ത്യയിൽ നിന്ന് ധാരാളമായിട്ട് ആളുകൾ പോകുന്നുണ്ട്. കേരളത്തിൽ നിന്ന് തുടർച്ചയായിട്ട് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ഈ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിനാല് പേര് കാശ്മീരിന് പുറത്തുള്ളവരാണ്. ഒരാൾ ഒരു നേപ്പാളിയാണ്, ഒരാൾ കാശ്മീരി തന്നെയാണ്. കാശ്മീരിന് പുറത്തുള്ള ഇരുപത്തിനാല് പേരിൽ ഒരാൾ മലയാളിയാണ്, രാമചന്ദ്രൻ നായർ, നമ്മുടെ കൊച്ചിക്കാരൻ, ഇടപ്പള്ളിക്കാരൻ. ഇതാണ് അതിൻ്റെ ഒരു ചിത്രം. പക്ഷേ അതിൻ്റെ നടുക്കം അത് കഴിഞ്ഞ് കാശ്മീർ ആകെ തന്നെ നടുങ്ങിയിരിക്കുകയാണ്. നമ്മളെക്കാൾ നമ്മളെക്കാൾ സങ്കടത്തോടെയാണ് കാശ്മീരികൾ അതിനെ നേരിട്ടത്. മാത്രമല്ല, കാശ്മീരികൾ ഭീകരാക്ര ഭീകരവാദികൾക്കെതിരായി ആ കൂട്ടത്തിലൊരാൾ, ഒരു കാശ്മീരി കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു കാശ്മീരി ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത് ഇസ്ലാമിക തീവ്രവാദികൾ വന്ന് പേര് ചോദിച്ച് ഇസ് മുസ്ലിം അല്ലാത്ത സന്ദർശകരെ, ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുന്നത് കണ്ടിട്ട് സഹിക്കവയ്യാതെ ചെന്ന് ഭീകരവാദികളോട് ഏറ്റുമുട്ടിയിട്ടാണ് നാല് വെടിയേറ്റ് ആദിൽ ഹുസൈൻ എന്ന കാശ്മീരി ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത്. ഒരു കാശ്മീരി ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. അത് കാശ്മീരികൾ ഉൾപ്പെടെ കാശ്മീരികൾ ഉൾപ്പെടെ ആരും ഭീകരവാദത്തിന് അനുകൂലമല്ല. എല്ലാവരും ഭീകരവാദത്തിനെതിരാണ്. എല്ലാവർക്കും വേണ്ടത് സമാധാനമാണ്. ഇവരൊക്കെ തന്നെ എല്ലാ കാശ്മീരികളും ഐക്യപ്പെട്ടത് കൊല്ലപ്പെട്ട യാത്രക്കാർക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക്, സന്ദർശകർക്ക് വേണ്ടിയാണ്. ഇന്ത്യക്കാരും അല്ലാത്തവരുമായി, ഇന്ത്യക്കാരും നേപ്പാളിയുമായ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ്. അവർക്ക് വേണ്ടിയുള്ള മൗന പ്രാർത്ഥനകൾ കാശ്മീരിലെ എല്ലാ പള്ളികളിലും നടന്നു. കാശ്മീരിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി ആ ആക്രമണത്തെ അപലപിച്ചു. ഭീകരപ്രവർത്തനത്തെ തുടച്ചു നീക്കാനുള്ള പ്രതിജ്ഞ എടുത്തു. കാശ്മീർ അസംബ്ലി പ്രത്യേക യോഗം ചേർന്നു. മൗനമാചരിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ രോഷത്തോടെ, സങ്കടത്തോടെ അവർ ഭീകരവാദത്തെ തള്ളിപ്പറഞ്ഞു. ജമ്മു കാശ്മീരിൻ്റെ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള, അദ്ദേഹത്തിന് നേർക്കുനേരെ കാശ്മീരിൻ്റെ സുരക്ഷാ ചുമതലകളൊന്നും കാശ്മീരിലെ അസംബ്ലിക്ക് ഇല്ലെങ്കിൽ പോലും അദ്ദേഹം തന്നെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഇതൊക്കെയാണ് കാശ്മീരിലെ ചിത്രം. ഇതിനിടയിൽ വളരെ സമർത്ഥമായി മുതലെടുപ്പ് നടത്തിയ ഒരു കൂട്ടരുണ്ട്. അവരുടെ പേര് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്നാണ്. ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയല്ല. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി മൊത്തത്തിൽ പ്രത്യക്ഷത്തിൽ പറയുന്ന പറ പറയുന്നതും പറയാത്തതുമായ അജണ്ടയുണ്ട് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക്. ജമ്മു കാശ്മീരിൽ ഒളി അജണ്ടകളൊന്നുമില്ല, നേർക്ക് നേരെ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടാണ് ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോകുന്നത്. ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ നയം എന്താണ്? കാശ്മീരിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ നയമല്ല. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക് തീർച്ചയായിട്ടും പുറത്ത് പറയാനെങ്കിലും ഇന്ത്യയുടെ അഖണ്ഡമായ അഖണ്ഡ ഭാരതത്തിൻ്റെ ഭാഗമാണ് ജമ്മു കാശ്മീർ എന്ന് പറയേണ്ടി വരും. പാകിസ്ഥാൻ ജമ്മു കാശ്മീരിലെ ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി അത് പറയുന്നില്ല. അവർ പറയുന്നത് തർക്കഭൂമിയാണ്, തർക്കപ്രദേശമാണ്, അല്ലാതെ ഇന്ത്യയുടേതാണ് ജമ്മു കാശ്മീർ എന്നവർ പറയുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ്റേതാണെന്ന് പ്രത്യക്ഷത്തിൽ പറയുന്നില്ലെങ്കിലും പാകിസ്ഥാൻ്റേതാണെന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ്റേതാക്കി തീർക്കാൻ വേണ്ടി തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരോട് എല്ലാ തരത്തിലുള്ള ആത്മബന്ധം ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി പുലർത്തുന്നുമുണ്ട്. ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്വഭാവം അതാണ്. അതുകൊണ്ട് ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമല്ല, എന്തായാലും ജമ്മു കാശ്മീർ തർക്കഭൂമിയാണ്. തർക്കഭൂമിയിലെ പ്രശ്നം എങ്ങനെയാണ് തീർക്കേണ്ടത്? ഒന്നുകിൽ യു എൻ പരിഹാരം ഉണ്ടാക്കണം, ഐക്യരാഷ്ട്രസഭ മുൻകൈ എടുത്തിട്ട് ജമ്മു കാശ്മീർ ആരുടേതാണെന്ന് തീരുമാനിക്കുകയോ ജമ്മു കാശ്മീരിന് സ്വതന്ത്രമായ അംഗീകാരം നൽകുകയോ സ്വതന്ത്ര രാഷ്ട്രമായ അംഗീകാരം നൽകുകയോ ചെയ്യണം, യു എൻ തീരുമാനിക്കണമെന്നാണ് അവരുടെ ഒരു നയം. അല്ലെങ്കിൽ പിന്നെ അവർ പറയുന്ന ഒരു ത്രികക്ഷി പരിഹാരം ഉണ്ടാക്കണം. ആര ആരൊക്കെയാണ് ത്രികക്ഷി? ഇന്ത്യ ഒരു ഭാഗത്ത്, പാകിസ്ഥാൻ ഒരു ഭാഗത്ത്, ജമ്മു കാശ്മീർ സ്വതന്ത്ര ആസാദ് ജമ്മു കാശ്മീർ വാദക്കാർ മൂന്ന്. അങ്ങനെ ഈ ത്രികക്ഷികൾ തമ്മിൽ യോഗം ചേർന്നിട്ടൊരു തീരുമാനം ഉണ്ടാകണം. നടപ്പാകാൻ ഒരു സാധ്യതയുമില്ലാത്ത തീ നിലപാടുകളാണ് ജമ്മു കാശ്മീർ ആരുടേതാണ് എന്ന ചോദ്യത്തിന് ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്നും ഉയർത്തിക്കൊണ്ടുവന്നത്. ജമാഅത്തെ ഇസ്ലാമി പക്ഷേ പലപ്പോഴും അവരുടെ കയ്യിലിരിപ്പ് പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ്റെ തീവ്രവാദത്തോട്, ഹിസ്ബുൽ മുജാഹിദീൻ എന്നൊരു തീവ്രവാദ പ്രസ്ഥാനമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയാണ് അതിനെ സഹായിക്കുന്നത് എന്ന വളരെ പ്രകടമായ തെളിവുകളോടെ പലപ്പോഴും ഇന്ത്യ ഗവൺമെൻറ്റും ജമ്മു കാശ്മീർ ഗവൺമെൻറ്റും ഒക്കെ അത് കണ്ടെത്തുകയും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ ചുമതലയുള്ളവരൊക്കെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുൽ മുജാഹിദീൻ എന്ന തീവ്രവാദ പ്രസ്ഥാനം പാകിസ്ഥാൻ സഹായിക്കുന്ന, പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവം വളരെ പ്രകടമാണ്. അത് അങ്ങേയറ്റം തീവ്രവാദപരമാണ്, അങ്ങേയറ്റം വിഘടനവാദപരമാണ്, അങ്ങേയറ്റം ഇസ്ലാമിക രാഷ്ട്രപരമാണ്, ഇന്ത്യ വിരുദ്ധവുമാണ്, യാതൊരു തർക്കവുമില്ല. ജമ്മു കാശ്മീരിലെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുമ്പോഴും ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ വിരുദ്ധമായ നിലപാടാണ് എന്നും സ്വീകരിച്ചു വന്നത്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ അവർ തൊണ്ണൂ പലപ്പോഴായിട്ട് ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. തൊണ്ണൂറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഏറ്റവും വലിയ നിരോധനം വന്നത്. പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയെ കാശ്മീരിൽ നിരോധിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ തൊണ്ണൂറിലെ നിരോധനമാണ് ആദ്യത്തെ പ്രസിദ്ധമായ നിരോപണ നിരോധനമെങ്കിൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇപ്പോൾ ജമ്മു കാശ്മീരിലെ അസം ജമ്മു കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്.
ജമ്മു കാശ്മീരും ഇന്ത്യയും ഉണ്ടാകുന്നത്, ജമ്മു കാശ്മീർ ഉൾപ്പെടെ പാകിസ്ഥാനും ഇന്ത്യയും ഉണ്ടാകുന്ന നാൽപ്പത്തേഴിലാണ്. ആറേഴ് കൊല്ലം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ജമ്മു കാശ്മീരിൽ ജമാ Jammu Kashmir Jamaat-e Islami J K J I രൂപീകരിക്കപ്പെട്ടു. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടക്കം മുതലേ ഇത്തരത്തിൽ വിവാദപരമായതുകൊണ്ടും സംശയാസ്പദമായതുകൊണ്ടും ചാരപ്പണി ഉൾപ്പെടെ ആരോപിക്കപ്പെട്ടതുകൊണ്ടും തീവ്രവാദ പ്രവർത്തനത്തിൻ്റെ എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നതുകൊണ്ടും തൊണ്ണൂറിൽ നിരോധിച്ചു. ആ നിരോധനം കുറേ കാലം നീണ്ടുവന്നു. പിന്നീട് വളരെ വളരെ സമർത്ഥമായ ചില നീക്കങ്ങളിലൂടെ നിരോധനം നീക്കി, നയപരമായ പരി നയപരമായ നീക്കങ്ങളിലൂടെ നിരോധനം നീക്കി കിട്ടുക എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു രീതിയാണ്. ഇന്ത്യയിലും അതെ, ജമ്മു കാശ്മീരിലും അതെ. ഏറ്റവും ഒടുവിൽ അവരെ നിരോധിച്ചത് രണ്ടായിരത്തി ഏറ്റവും ഒടുവിൽ നിരോധിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, ഫെബ്രുവരി ഇരുപത്തെട്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തെട്ടിനും നിരോധിച്ചു ജമ്മു ജമാഅത്തെ ഇസ്ലാമിയെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിരോധിച്ചിട്ട് നാ അഞ്ച് കൊല്ലത്തേക്കായിരുന്നു അന്ന് നിരോധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ നിരോധനം തീരുമെന്ന് കണ്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ടിൽ അത് വീണ്ടും നീട്ടി അഞ്ച് വർഷത്തേക്ക്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ. ഇപ്പോൾ ഏറെക്കാലം നിരോധനമില്ലാത്ത കാലം കുറവാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പോൾ ഇപ്പോഴും നിരോധനത്തെ നിരോധ നിരോധിത പാർട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ നിരോധിക്കപ്പെട്ട പാർട്ടിയാണ്. തൊണ്ണൂറ് മുതൽ നിരോധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന പാർട്ടിയാണ്. അങ്ങനെ കാര്യമായി ഒളിവിലല്ലാതെ വെളിവിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടാതെ പോയൊരു പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദർശങ്ങളിൽ യാതൊരു ഞങ്ങൾ ഞങ്ങൾ സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളും, ഞങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടി നിലകൊള്ളും, ഞങ്ങൾ സമുദായത്തിൻ്റെ ഈ സുരക്ഷയ്ക്ക് വേണ്ടിയും സമുദായത്തിൻ്റെ ശാക്തീകരണത്തിന് വേണ്ടിയും നിലകൊള്ളും, തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണും എന്നൊക്കെ എന്നൊക്കെയാണ് വാക്കുകൾ. വായ്ത്താരിക്ക് യാതൊരു പഞ്ഞവുമില്ല. ഈ പക്ഷേ അവരുടെ ആഭ്യന്തരമായ അജണ്ട, ഉള്ളിലെ അജണ്ട, ഹിഡൻ അജണ്ട മറ്റൊന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനിടയിൽ അവർ ചെയ്യുന്നൊരു പണി സമർത്ഥമായിട്ട് ഗവൺമെൻറ്റുമായി ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് ചില നേരങ്ങളിൽ അവർ നിരോധനം നീങ്ങി നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇപ്പോൾ ഈ നിരോധനം നിലനിൽക്കുന്ന സമയമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് അഞ്ച് വർഷത്തേക്ക് നിരോധിക്കപ്പെട്ടത് ഇരുപത്തിനാലിൽ തീരാൻ പോവുകയാണ്. ആ സമയത്ത് അവർ നീക്കം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജമ്മു കാശ്മീരിൽ അസംബ്ലി ഇലക്ഷൻ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ട് തൊട്ട് ഒക്ടോബർ ഒന്ന് വരെയുള്ള മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കാൻ സമയമായപ്പോൾ ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാർ ബി ജെ പിയെ സമീപിച്ചു. കേന്ദ്ര കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പി സമീപിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നിരോധനം ഒന്ന് നീക്കി തന്നാൽ ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പാർട്ടിയായി, വെള്ളരിപ്രാവിനെ പോലെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയായി ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു കൊള്ളാം എന്നിട്ട് അത്രയും പരസ്യമായി പറഞ്ഞു. സ്വകാര്യമായി പറഞ്ഞത് എന്താണ് നമുക്ക് പിന്നീട് ഊഹിക്കാൻ പറ്റും. ജമാഅത്തെ ഇസ്ലാമിക്ക് തൽക്കാലം ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം നീക്കി കൊടുത്തു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവസരം കൊടുത്തു. ജമാഅത്തെ ഇസ്ലാമി പല മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പിൽ മത്സരി ഏതാനും മണ്ഡലങ്ങളിലേ മത്സരിച്ചുള്ളൂ, അവർക്ക് അവരുടെ സ്വാധീനമുള്ള സ്ഥലത്ത്. പക്ഷേ അവർ മത്സരിച്ചതിൻ്റെ ഫലം എന്തായിരുന്നു? ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും ഒരു ഉദ്ദേശമുണ്ടായിരുന്നു, ജമ്മു കാശ്മീരിൽ എന്തൊക്കെ പരിഷ്കാരങ്ങൾ, എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ ജമ്മു കാശ്മീരിൻ്റെ മേൽ സ്വാധീനിക്കാൻ ബി ജെ പി ശ്രമിച്ചിട്ടും അവരുടെ ജമ്മു കാശ്മീരിലെ ആ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നിലവിലുള്ള ജമ്മു കാശ്മീർ അസംബ്ലിയുടെയും ഒരു ഘടന എന്താണ് നമുക്കറിയാം. ജമ്മു കാശ്മീർ അസംബ്ലിയിൽ ആകെ തൊണ്ണൂറ് സീറ്റാണുള്ളത്. തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത്തൊമ്പത് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തോടെ ഇന്ത്യ മുന്നണിയാണ് ജയിച്ചത്. കാശ്മീരിനെ സ്വർഗമാക്കി തീർക്കാൻ, കാശ്മീരിൽ സമാധാനം കൊണ്ടുവരാൻ ഈ ബി ജെ പിയും എൻ ഡി എ മുന്നണിയും എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടും കാശ്മീരി ജനത ഇപ്പോഴും ഇന്ത്യ മുന്നണിയോടൊപ്പം. ഇന്ത്യ മുന്നണി, കാശ്മീരിലെ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് നാഷണൽ കോൺഫറൻസാണ്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് അതിൻ്റെ നേതാവാണ്. അവർക്ക് മാത്രമായിട്ട് നാൽപ്പത്തിരണ്ട് സീറ്റ് കിട്ടി. അതിൻ്റെ നേതാവ് ഒമർ അബ്ദുള്ളയാണ് ഇപ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് കൂടെയുള്ളത്. കാശ് സ്വാഭാവികമായിട്ടും കാശ്മീരിലെ കോൺഗ്രസ് ചെറിയ പാർട്ടിയാണ്. കോൺഗ്രസ്സിൽ കോൺഗ്രസ്സിന് അവിടെ ആറ് സീറ്റ് കിട്ടി. ബാക്കി പിന്നെ ഒന്നുള്ളത് സി പി എം ആണ്. ഓർക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കാശ്മീരിലെ ഈ ഇന്ത്യ മുന്നണിയിൽ നാഷണൽ കോൺഫറൻസ് ഉണ്ട്, കോൺഗ്രസ്സും ഉണ്ട്, സി പി എമ്മിന് ഒരു സീറ്റും ഉണ്ട്. അവരാണ് അവിടെ ഭരിക്കുന്ന, ഒരു സ്വതന്ത്രനോ മറ്റോ പിന്തുണ, അങ്ങനെയാണ് അവരാണ് ഭരിക്കുന്നത്. അപ്പോൾ തൊണ്ണൂറ് സീറ്റിൽ നാൽപ്പത്തൊമ്പത് സീറ്റ് നേടിയ ഇന്ത്യ മുന്നണിയാണ് കാശ്മീർ ഭരിക്കുന്നത്. അവരുടെ ഭൂരിപക്ഷം കുറക്കാൻ, അവരെ തോൽപ്പിക്കാൻ എവിടെയെങ്കിലുമൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിയെ മത്സരിപ്പിച്ചാൽ സാധിക്കുമോ എന്ന പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ ബി ജെ പി, കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പിയും എൻ ഡി എയും അവിടെ പരീക്ഷിച്ചത്. അതിന് നല്ല ഗുണമുണ്ടായി. പല സീറ്റുകളിലും പല സീറ്റുകളിലും ബി ജെ പി പോലും B J P B J P പോലും പല സീറ്റുകളിലും ബി ജെ പി നേരിട്ട്, അറിയാലോ, ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിട്ട് പാർലമെൻറ്റ് അസംബ്ലി ഇലക്ഷനിൽ ഇടപെടാൻ പോയില്ല. ബി ജെ പിക്ക് ഇടപെടാൻ പോയില്ല എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക് ഇരുപത്തൊമ്പത് സീറ്റ് കിട്ടി. പക്ഷേ ബി ജെ പി ആരോ ആരുമായിട്ട് മുന്നണി ഉണ്ടാക്കാനല്ല ശ്രമിച്ചത്. പ്രത്യേകിച്ച് പി ഡി പി ഒക്കെ ഒരു നിലപാടെടുത്തതുകൊണ്ട് ബി ജെ പിയുമായി മുന്നണി ഉണ്ടായില്ല. പക്ഷേ ബി ജെ പി പല സീറ്റുകളിലും വളരെ സമർത്ഥമായി അവർക്ക് ഒറ്റയ്ക്ക് ജയിക്കാൻ പറ്റാത്ത പല സീറ്റുകളിലും ജമാഅത്തെ ഇസ്ലാമിയെ പോലും പിന്തുണച്ച ഒരു ചിത്രം കാശ്മീരിലുണ്ടായി. ആർക്കും നിഷേധിക്കാനാവാത്ത വസ്തുതയാണത്. അപ്പോൾ വെറുതെ ആവില്ല ചില സീറ്റുകളിൽ അവരുടെ മുഖ്യ ശത്രുവിനെ, ബി ജെ പിയുടെ ശത്രുക്കളെ തോൽപ്പിക്കാൻ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ശക്തിയായി ജമാഅത്തെ ഇസ്ലാമി മാറി എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഓർക്കേണ്ടതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം എന്താണ്, ബി ജെ പിയുടെ രാഷ്ട്രീയം എന്താണ്. ഇസ്ലാമിക രാഷ്ട്രവും ഹിന്ദുത്വ രാഷ്ട്രവും തമ്മിൽ ഒത്തുപോകുന്നത് എങ്ങനെ, ഹിന്ദു രാഷ്ട്രവും തമ്മിൽ ഒത്തുപോകുന്നത് എങ്ങനെയൊക്കെയുള്ള ചോദ്യത്തിന് കാശ്മീരിൽ വ്യത്യസ്തമായ ഉത്തരം കാണേണ്ടി വരും. ഒടുവിലത്തെ ഒരു സംഭവവികാസം കൂടി പറയാനാണ് ഇത് പറഞ്ഞത്. ഇതൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമി. നിരോധനം നിലനിൽക്കുന്നു, ഇലക്ഷന് വേണ്ടി മാത്രം നീക്കി കൊടുക്കുന്നു, എന്നിട്ട് മത്സരിക്കുന്നു, ബി ജെ പിക്ക് ആവശ്യമുള്ള ചിലരെ തോൽപ്പിച്ചു കൊടുക്കുന്നു. അവർ വീണ്ടും സുഷുപ്തിയിലേക്ക് അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് അല്ലെങ്കിൽ ഒളിവിലേക്ക് തിരിച്ചു പോകുന്നു. ഇപ്പോൾ ഒടുവിലത്തെ സംഭവവികാസം പഹൽഗാം കൂട്ടക്കൊല ഉണ്ടാകുന്ന ഇരുപത്തിരണ്ടാം തീയതി. അത് കഴിഞ്ഞ് കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കാശ്മീരിൽ സംഭവിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം ഏപ്രിൽ ഇരുപത്തേഴാം തീയതി, ഇരുപത്തിരണ്ടാം തീയതി കൂട്ടക്കൊല. അതിൻ്റെ ഒരു നടുക്കം മാറുന്നതിന് മുമ്പ് ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ഞായറാഴ്ച കാശ്മീരിലുണ്ടായ രാഷ്ട്രീയ സംഭവം എന്താണെന്നറിയോ? ജമാഅത്തെ ഇസ്ലാമി പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വന്നു. പരസ്യമായി പറഞ്ഞുകൊണ്ടാണ്, ഞങ്ങളെ ഞങ്ങളെ നിരോധിച്ചിരിക്കുന്നു, എത്രയോ കാലമായി നിരോധനത്തിലാണ്, ഞങ്ങൾ എന്നും നിരോധനത്തിലാണ്, ഇനി ഞങ്ങൾ നിരോധിക്കുന്നതിന് ഞങ്ങളെ നിരോധിക്കുന്നതിന് പകരം നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി അംഗങ്ങളായ ഞങ്ങളെല്ലാവരും കൂടി ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. എന്തിനാ സ്നേഹിതന്മാരെ ഈ പറഞ്ഞ ആർക്കാ മനസ്സിലാവാത്തത്? നിരോധിക്കപ്പെട്ട പാർട്ടിയാണ് ഞങ്ങൾ, അതുകൊണ്ട് ആ പാർട്ടിക്ക് പകരം ഞങ്ങൾ വേറൊരു പാർട്ടി ഉണ്ടാക്കുന്നു. അത്ഭുതകരമായ കാര്യം, അതിന് സർക്കാർ അനുമതി കൊടുത്തു എന്നാ. ഏപ്രിൽ ഇരുപത്തേഴാം തീയതി ഇക്കഴിഞ്ഞ ഞായറാഴ്ച ജമാഅത്തെ ഇസ്ലാമിക്ക് പകരം ജമാഅത്തെ ഇസ്ലാമി എന്ന് പേരില്ലാത്ത, ഇസ്ലാമിൻ്റെ യാതൊരു ലക്ഷണവും പ്രത്യക്ഷത്തിലില്ലാത്ത, എന്നാൽ പഴയ ജമാഅത്തെ ഇസ്ലാമിയുടെ സകല കാർക്കൂനുകളും ഒന്നിച്ചണിനിരന്ന ഒരു പാർട്ടി പാകിസ്ഥാനിൽ ജമ്മു കാശ്മീരിൽ രൂപം കൊണ്ടിരിക്കുന്നു. ആ പാർട്ടിയുടെ പേര് ജെ ഡി എഫ് എന്നാണ്. ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫ്രണ്ട് എന്നാണ് അതിൻ്റെ പേര്. ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫ്രണ്ട്, നീതിയാണ് വികസനമാണ് ഈ മുന്നണിയുടെ അജണ്ട എന്നവർ പറയുന്നുണ്ട്. അതുതന്നെയാണ് സാമൂഹ്യ നീതിയാണ് ഞങ്ങളുടെ ലക്ഷ്യം, സാമൂഹ്യ വികസനമാണ്, ന്യൂനപക്ഷങ്ങളുടെ ശാക്തീകരണമാണ് എന്നൊക്കെ, രാജ്യത്തിൻ്റെ രക്ഷയാണ് സുരക്ഷയാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. എത്ര സമർത്ഥമായിട്ട്, യാതൊരു സംശയവും നമ്മുടെ ഗവൺമെൻറ്റുകൾക്കൊന്നും തോന്നിയില്ല ഒരു പുതിയ പാർട്ടി രൂപ. അതും ഏത് സമയത്താണെന്നാലും ഏപ്രിൽ ഇരുപത്തേഴിന്. ഏപ്രിൽ ഇരുപത്തേഴ് എന്നാണ് നമ്മുടെ നാട്ടിലെ ഈ കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രൻ നായരുടെ ശവദാഹം നടക്കുന്ന സമയം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരം നടക്കുന്ന ദിവസം. അതേ സമയത്ത് തന്നെ ജമ്മു കാശ്മീരിലെ ആ ആ സമയത്താണ് ആ സമയത്ത് ഇന്ത്യയിലൊട്ടാകെ ഇന്ത്യയിലെ ഈ കാശ്മീരിലേക്ക് വിനോദസഞ്ചാരത്തിന് പോയ ഇരുപത്തി ആറ് പേര് കൊല്ലപ്പെട്ട സമയം, അവരുടെ വേദനകളിൽ രാജ്യമാകെ വിലപിക്കുന്ന സമയം, ആ സമയത്ത് പോയിട്ട് ജമാഅത്തെ ഇസ്ലാമി പുതിയ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ് അതിന് അനുമതി കൊടുത്തിരിക്കുന്നു, ബി ജെ പി അതിനെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതകരമായ ചിലത് നമ്മുടെ രാഷ്ട്രീയത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ആരാണോ ശത്രു അവരൊക്കെ തരാതലം പോലെ രാഷ്ട്രീയ വിജയങ്ങൾക്ക് വേണ്ടി ജമ്മു കാശ്മീരിലെ സാഹചര്യത്തിലെത്തുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രവാദിയല്ല, ജമാഅത്തെ ഇസ്ലാമി രാജ്യത്തിൻ്റെ ശത്രുക്കളല്ല, ഇസ്ലാമിക മൗലികവാദികളല്ല, തീവ്രവാദികളല്ല. കാരണം അവിടെ രാഷ്ട്രീയമായി തോൽപ്പിക്കേണ്ടത് ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലുമൊക്കെ വിശ്വസിക്കുന്ന ഈ പാവങ്ങളെയാണ്. നാഷണൽ കോൺഫറൻസിനെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയൊക്കെ തോൽപ്പിക്കാൻ ഏത് തീവ്രവാദിയെയും കൂട്ടുപിടിക്കാനുള്ള ഒരു രീതി കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പിയും സ്വീകരിക്കുന്നുണ്ട്. അവരെ പിന്തുണക്കാൻ യാതൊരു മടിയുമില്ലാത്ത കേരളത്തിലൊക്കെ ബി ജെ പിക്കെതിരായിട്ട് സംഘപരിവാറിനെതിരായിട്ട് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഉദ്ഘോഷണങ്ങൾ കേൾക്കണം, പ്രഘോഷണങ്ങൾ കേൾക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതൊന്നും തമ്മിൽ, ഈ പറയുന്ന വാക്കുകളൊക്കെ തമ്മിൽ തരാതരം പോലെ, അവസരം പോലെ, പ്രദേശം പോലെ മാറ്റിവെക്കാവുന്നത് ഉള്ളൂ. അവനവൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന മാറ്റിവെക്കുന്ന അജണ്ടകൾക്കാണ് നമ്മൾ ആദർശം എന്ന് വിളിക്കുന്നത്. ഇത്തരം ആദർശങ്ങൾ പറഞ്ഞ് എത്ര കാലം മനുഷ്യനെ പറ്റിക്കാൻ പറ്റി പറ്റും എന്ന ചോദ്യം ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എപ്പോഴും ജനങ്ങൾക്ക് മുമ്പിൽ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ എക്സ്പോസ്ഡായി അവർ ശരിക്കും ശരിക്കും നഗ്നരായി നിൽക്കുന്നുണ്ട് എന്ന് കാണാൻ ഈ കോലാഹലങ്ങൾക്കിടയിലും ഈ രാഷ്ട്രീയ വാർത്ത മാത്രം കണ്ടാൽ മതിയാകും. നന്ദി, നമസ്കാരം.